അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ് കാണിക്കേണ്ടത്. നല്ല വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. 60-ന്റെ ഐറ്റംസും കാണിക്കുന്നുണ്ട്, അതേപോലെ 56-ലും കാണിക്കുന്നുണ്ട്. നല്ല ലൂസുള്ള, നല്ല ഇറക്കമുള്ള, കയ്യിറക്കമുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇന്നലത്തെ നമ്മളെ ഗിവ് അവേയിലെ നറുക്കെടുപ്പ് ഒന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല മെറൂൺ കളർ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ ഹാർദിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്തിലുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ഇത് 56 സൈസിലാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല, നല്ല കമ്പനി തുണിയാണ് കേട്ടോ. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ഈ 56 സൈസിൻ്റെ വീതി 49 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടത്. അത്യാവശ്യം വീതിയുണ്ട്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണെങ്കിൽ നല്ല വെറൈറ്റി ഷാളാണ്, നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. ഇതിൻ്റെ ഈ മോഡൽ ആദ്യമായിട്ടാണ് ഇത് ഇറങ്ങുന്നത്. ഈ മോഡൽ ഇതിനുമുമ്പ് ഇത് ഇറങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക. 360 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ഉള്ളൂ. ഡെലിവറി ചാർജ് ഫ്രീ ആണ്. 2, 3, 4 ഡെലിവറി ചാർജ് ഫ്രീ ആണ് കേട്ടോ. 5 കളർ അതിൽ ഏകദേശം വരുന്നുണ്ട്. അതേപോലെ 2, 3, 4, 6 ഐറ്റം പ്രിൻ്റ് ഉണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് 60-ൻ്റെയും കാണിക്കാണ്ട് കേട്ടോ. നല്ല ലൂസുള്ള ഐറ്റംസ് 60-ന്റെ കാണിക്കാണ്ട്. ഇതിപ്പോൾ 56 ആണ്. ഇത് നല്ല സൂപ്പറാണ്. റേറ്റ് വരും 360 രൂപ മാത്രം കേട്ടോ. ഇതൊരു കരിമ്പച്ച കളറാണ്. പ്രിൻ്റ് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടത്, പെട്ടെന്ന് പോകുന്ന പ്രിൻ്റൊന്നല്ല. അടുത്ത മുന്തിരി കളറാണ്. അതിൽ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. 360 രൂപയാണ്. ഇതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ കണ്ടാ. ഇതൊരു മൈലാഞ്ചി പച്ച ആഷ് കളറാണ്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം കൈ ലൂസുണ്ട്, കൈ ഇറക്കുണ്ട്, ബോഡി ജസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത കളർ കരിനീലാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊന്നും പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ. നല്ല കോട്ടൻ്റെ ഐറ്റംസ് തന്നെയാണ്. 360 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് ഉള്ളത്. ഇതിൻ്റെ കരിനീലൻ്റെ ഷോളൊക്കെ. നമ്മൾ അടുത്ത പ്രിൻ്റ് കേട്ടോ. പ്രിൻ്റ് വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് വരുന്നത്. പ്രിൻ്റ് ഡിസൈൻ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ വേഗം വേഗം പുതിയ പുതിയ ഐറ്റംസ് കാണുമ്പോൾ കുറേശ്ശെ കുറച്ച് എടുത്ത് വെക്കാണ്ടില്ല. പിന്നെ ഷാളിങ്ങനെ വരും. ഷാൾ നിവർത്തി കാണിച്ചു തരട്ടെ. ഷാളല്ല, ഷാൾ നല്ല വെറൈറ്റി ഷാളുകളാണ് കേട്ടോ. ഇതിൻ്റെ ഷാൾ നോക്കി നല്ല അടിപൊളി ഷാളാണ്. ഇതൊരു കോഫി കളറും ഇല്ല, എന്താ പറയുക ആഷ് കളറും ഇല്ല. ഇത് അങ്ങനത്തെ രണ്ടിലൂടെ കോഫി കളർ എന്ന് പറയുകയാണെങ്കിൽ. ഇനി അതിൻ്റെ കളർ ആ ഡിസൈനിൽ വരുന്ന കരിമ്പച്ചയാണ് കേട്ടോ. ഇതിന് ഒരു ആർദിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് നമ്മളീ കാണിക്കുന്നത് കേട്ടോ. ആർദിക് എന്ന് പറഞ്ഞാൽ അറിയുന്നവർക്ക് അറിയാം, നല്ല കമ്പനിയാണ്. എന്നാ ഷാൾ നോക്കി, 4 ഡിസൈൻ 56ഉം 2 ഡിസൈൻ 60 സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം പറയണേ കേട്ടോ. ഇത് കരിനീലൻ ആ ഡിസൈനുള്ളത് 56-ൻ്റെ. ഇതിപ്പോൾ ഷേപ്പാക്കിയാൽ ഒന്നും പോകുന്നൊന്നുമില്ല, ലൂസ് കുറച്ചാലൊന്നും പ്രിന്റ് ശരിക്കുള്ളത് കൊണ്ട് ഒന്നും പോകില്ല കേട്ടോ. പ്രത്യേകം തന്നെ മുന്തിരി കളറാണ്. അപ്പം എല്ലാം നിവർത്തി കാണിക്കണത് ആവശ്യക്കാർക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് നിവർത്തി കാണിക്കണത് നമ്മളെ. കാരണം നിവർത്തിയാലാണ് ശരിക്കും അതിൻ്റെ ഭംഗി അറിയാൻ പറ്റൂ. എൻ്റെ റെഡാണ് അടുത്ത്, മെറൂൺ, റെഡല്ല മെറൂൺ കളർ. അപ്പോൾ നമ്മൾ അയക്കത് കൊറിയറിനാണ്, DTDC വഴിയാണ് അയക്കുക, പോസ്റ്റ് ഓഫീസ് വഴി അയക്കും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പോസ്റ്റ് ഓഫീസ് വഴി അയക്കേണ്ട ആൾക്കാർ പ്രത്യേകം എഴുതി വിടണം, മറക്കരുത്. കാരണം നിങ്ങൾക്ക് എങ്ങനെ സൗകര്യം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ DTDC വഴിയാണ് സാധാരണ അയക്കാറ്, പറഞ്ഞാലാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുള്ളൂ. കേട്ടോ. അതിന് പ്രത്യേകിച്ച് ചാർജൊന്നും വാങ്ങണില്ല. 2 പീസ് 3 പീസ് 4 പീസിനൊക്കെ ഫ്രീ ആണ്. ഇതിന് ജസ്റ്റ് വീതി കാണിച്ചു തരാം. ഇത് പുതിയ വേറെ പ്രിൻ്റാണ് ഇതിൻ്റെ കേട്ടോ. ജസ്റ്റ് വീതി കാണിച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി 46 വരുന്നുള്ളൂ കേട്ടോ. ഈ ലൈനിൻ്റെ 46 ജസ്റ്റ് വീതി വരുന്നത്. 56 സൈസിൽ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഞാൻ ഷാള് നിവർത്തി കാണിച്ചു തരാം.
അപ്പോൾ ഓരോന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളും പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വാങ്ങട്ടോ. കാരണം നിങ്ങൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണം. കണ്ടില്ലേ, ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. 360 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ അടുത്ത കളറാണ് നേരത്തെ പറഞ്ഞ പോലെ കോഫി കളർ പോലത്തെ കളറാണിത്. അല്ലേ, ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് മറ്റേതിനെക്കാട്ട് ലേശം ലൂസ് കുറവ് കാണാനുണ്ട്. അതാണ് പിന്നെ ഞാൻ നോക്കുന്നത്. 48 46 ഇഞ്ചോളം ലൂസ് ഇതിൻ്റെ. അതിൻ്റെ അടുത്ത കളറ് മെറൂണാണ്. പിന്നെ നമ്മൾ പാർസലൊക്കെ കൊണ്ടുപോയിട്ട് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പൊട്ടിക്കണം. കത്തിയോ കത്തിരിയോ കൊണ്ടുകഴിഞ്ഞാൽ നെറ്റി കീറിപ്പോവും. അപ്പോൾ നമ്മളതിൻ്റെ ഉത്തരവാദിയല്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം നല്ല. കണ്ടില്ല, നെക്സ്റ്റ് കളർ മുന്തി കളറാണ് അതിന് വന്നത് ആ ഡിസൈനിൻ്റെ. അപ്പോൾ നമ്മൾ ഏകദേശം 3 ഡിസൈന് കാണിച്ചിട്ടുണ്ട് 56-ൻ്റെ. ഇനി ഇതിൽ 56-ൽ ഒരു ഡിസൈൻ കൂടി കാണിക്കാൻ ബാക്കിയുണ്ട്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ കരിനീരെടുത്തത്. ഒരുപാട് ആൾക്കാർ നൈറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് പുതിയ മോഡലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ 56 വന്ന് അതന്നെ 60-ലും വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. നെക്സ്റ്റ് വരുന്ന വേറൊരു പ്രിൻ്റാണ്. ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ്. കോഫി കളറിൽ വരുന്ന പ്രിന്റ് നോക്കി 15 എണ്ണം എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ പ്രൈസിന് കിട്ടും. അപ്പോൾ എല്ലാ ഐറ്റംസിനും കൂടി കുറേശ്ശെ എടുത്താൽ തന്നെ 15 പീസാവും കിട്ടാം. ഇതിൻ്റെ ഷാൾ ഞാൻ നിവർത്തി കാണിച്ചതൊക്കെ ഒരു വ്യത്യാസങ്ങളുള്ള ഷാളുകളൊക്കെ ഇതിന് വരും. ഇല്ലേ, ഇതിങ്ങനെ ഇതിൻ്റെ ഷാൾ വരുന്നത്. അതിൻ്റെ കരിനീര് വരുന്നുണ്ട്. ഇതിൻ്റെ വീതി നടന്ന് കാണിച്ചു തരാം. കയ്യിറക്കും വീതിയൊക്കെ ഒന്ന് ജസ്റ്റ് വീതി ഏകദേശം 48 ഇതിന് വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്.
14.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം അത്യാവശ്യമുണ്ട്. ഇതിൻ്റെ ഷാള് കാണിച്ചിട്ടുണ്ട്, എന്നാൽ ഇതൊന്ന് നിർത്താം. കണ്ടില്ലേ, നല്ല അടിപൊളി ഷാളുമാണ്, നല്ല നൈറ്റുമാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. 360 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് 2, 3, 4-ലൊക്കെ. അടുത്ത കരിമ്പച്ച അതിൽ ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഞാൻ അതിൻ്റെ മുന്തിരി കളറാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വിടുക. അതേപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. റെഡ് കളറാണ്, റെഡല്ല മെറൂണാണ്. ഇതൊക്കെ 360 രൂപയാണുള്ളൂ കേട്ടോ. ഇനി അടുത്ത നമ്മൾ 60-ൻ്റെ കാണിക്കാം. 60-ൻ്റെ ആൾക്കാർക്കൊരു സന്തോഷം വാർത്ത. ഇതേപോലത്തെ മോഡലിൽ 60 ഇതുവരെ ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവില്ല. ഷാള് നെറ്റി ഇത്ര ലൂസും ഉണ്ടാവും, നല്ല കയ്യിറക്കും നല്ല വീതിയൊക്കെ ഉണ്ടാവും കേട്ടോ. എന്താ ഇതിൻ്റെ വീതി? ഞാൻ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞ അളന്നിട്ട് പറഞ്ഞുതരാം. അതായത് 27 ഇഞ്ച് 54 ഇഞ്ചിയുടെ മേലെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം ഒരു 15 ഇഞ്ചിനെ വരെ 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. പിന്നെ എന്താ പറയാ, ഇത് ഇടുപ്പിനൊക്കെ ഏകദേശം അത്രയൊക്കെ തന്നെയാണ് വരുന്നുള്ളൂ കേട്ടോ വീതി. കുറച്ച് വല്ലാതെ ഒന്നും ഇടുപ്പ് വീതിയുള്ള ആൾക്കാർക്ക് പറ്റൂല. 52 54 തന്നെയാണ് ഇടുപ്പിൻ്റെ അവിടെ വീതി വരുള്ളൂ കേട്ടോ. 52 വരുന്നുള്ളൂ. ഇതിൻ്റെ ഷാള് നോക്കി, ഇത് 60 സൈസാണ് ഈ കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഷാൾ നൈറ്റി വീതിയുള്ളതുണ്ടോ എന്ന് ചോദിക്കും. അപ്പം അത്യാവശ്യം വീതി ഇതിനുണ്ട് കേട്ടോ. 54 ഇഞ്ച് ജസ്റ്റ് വീതിയൊക്കെ തന്നെ അത്യാവശ്യം വീതിയായി. അതാണ് ഷാള് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരിക 380 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4-ലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് കളറൊക്കെയാണ്. നെക്ക് വരുന്നത് ഇങ്ങനെ ക്യാൻവാസ് നെക്കാണ് വരുന്നത്. ക്യാൻവാസ് വെച്ചിട്ടുള്ള നെക്കാണ്. സിബ് ഇതേപോലെയാണ് വരുന്നത്. വെറൈറ്റി ഐറ്റംസ് ലൂസുള്ള ടൈപ്പിൽ 60 തടി മണ്ണും നീളമൊക്കെ ഉള്ളവർക്ക് ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. 380-ന് ഷിപ്പിംഗ് ഫ്രീ. 2, 3, 4-ലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്.
അടുത്ത അതിൻ്റെ കരിനീല വന്നിട്ടുള്ളത്. ഇതൊക്കെ ഈ കാണിക്കുന്ന 60ആണ്. 380 ഫ്രീ ഷിപ്പിംഗ് ആണ്. 2, 3, 4 പീസിനൊക്കെ കേട്ടോ. 380 രൂപയ്ക്ക് നിങ്ങളെ കയ്യിൽ സാധനം എത്തുക. അപ്പോൾ നമ്മളിത് അയക്ക DTDC വഴിയാണ് അയക്കൽ. പോസ്റ്റ് ഓഫീസ് വഴി ആവശ്യമുള്ളവർ പ്രത്യേകം പറഞ്ഞാലാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുള്ളൂ കേട്ടോ. പറയാ എല്ലാം എന്താ ടൈപ്പ് ചെയ്ത് വിടണം. കാരണം എന്താ പറഞ്ഞാൽ ഇത് എടുക്കുന്ന ആൾക്കാരെ അഡ്രസ്സ് എഴുതുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചത് ടൈപ്പ് ചെയ്ത് വിടുക. ഇവിടുത്തെ മുന്തിരി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. സാധനം വല്ലാതെ സ്റ്റോക്കില്ല. അപ്പോൾ തീരുന്നതിന് മുമ്പ് ആവശ്യക്കാർ വിവരം പറയണേ. ഞാൻ അതിൻ്റെ കരിമ്പച്ചയാണ് വന്നത്. 60നൊക്കെ നെക്ക് ഇങ്ങനെ ക്യാൻവാസിലെ നെക്കാവട്ടുന്നുണ്ട്. ഇങ്ങനെ ക്യാൻവാസ് വെച്ച് നെക്കാണ്. നല്ല വൃത്തിയുള്ള നെക്കാവും, നല്ല ലൂസുണ്ടാവും. ഇത് കരിമ്പച്ചലാണ് വന്നുള്ളത്. ഇതാണ് ഷാള് വരിക. ഇനി നെക്സ്റ്റ് അടുത്ത ഡിസൈൻ 60-ൽ വന്നുള്ളത് ലൈനെ പോലത്തെ ഡിസൈനാണ് കണ്ട. കരിമ്പച്ച ലൈനുള്ള ഡിസൈനിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതൊക്കെ കേട്ടോ. നല്ല ലൂസുള്ള ടൈപ്പാണ്. കയ്യിറക്കും നല്ല ഉണ്ട്. ഇതിൻ്റെ ലൂസ് എന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി ഇത് ഏകദേശം 56 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതിട്ടാ 56 ഇഞ്ച് 28 ഇഞ്ച് എന്ന് പറയുമ്പോൾ 56 ജംബോ നൈറ്റിൻ്റെ ഒരു ഏകദേശം ജസ്റ്റ് വീതി ഉണ്ട്. മറ്റൊക്കെ ഈ പറഞ്ഞ മാതിരി 52 50ഒക്കെ തന്നെയാണ് ഇറക്കി പോകുമ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ അത് അടിയിലേക്ക് കുറച്ച് വീതി കൂടുന്നു മാത്രം. അതിൻ്റെ ഷാള് വരുന്നത്. അപ്പൊ എന്തായാലും ഇത് വാങ്ങിക്കുന്ന ആൾക്കാർ ഒന്ന് ക്ഷമിച്ചിട്ട് ഇതിൻ്റെ അളവും കാര്യങ്ങളും കയ്യിറക്കും വണ്ണും വീതിയൊക്കെ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ ഓർഡർ തരിക. ഉണ്ടാ. പിന്നെ ബിസിനസ്സിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എല്ലാ തരം ആൾക്കാരും ഉണ്ടാവുമല്ലോ. കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിറക്കം ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നിങ്ങൾക്ക് 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. അത്യാവശ്യം നല്ല കയ്യിറക്കമുണ്ട്. 380 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീയിലാണ് കൊടുക്കുന്നത്. അടുത്ത മെറൂണാണ്. എല്ലാ ഡിസൈനിലും 5-5 കളർ വരുന്നുണ്ട്. ഒരു വെറൈറ്റി ഡിസൈനാണ്, വെറൈറ്റി പ്രിൻ്റാണ്. ഞാൻ അതിൻ്റെ കോഫി കളറ്.
അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക, നേരം വൈകാൻ നിൽക്കണ്ട. പിന്നെ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ പൈസ അയച്ചാൽ ചിലപ്പോൾ അപ്പോഴും ഉണ്ടായിക്കോളും. കാരണം ആദ്യം ആരോ പൈസ അയക്കണം, അവർക്ക് നമ്മൾ കൊടുക്കുക. കാരണം എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞേക്ക് തന്നെ വേണം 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. അപ്പോൾ പൈസ ഇടുമ്പോൾ പൈസ ഇടുന്ന ആൾക്കാർ കൊടുക്കാനായിട്ട് ഉണ്ടാവില്ല, ഇവരുടെ പൈസ ഇടില്ല. അപ്പോൾ അതുകൊണ്ട് പൈസ നിങ്ങളെ കഴിവിൻ്റെ പരമാവധി പെട്ടെന്ന് ഇടുക. അടുത്ത മുന്തിരി കളർ. അപ്പം ഇന്ന് നമ്മൾ ഷാൾനേറ്റിയുടെ 60-ൻ്റെ 50-ൻ്റെ ഒരു മാലപ്പടക്കം തന്നെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇനി അടുത്ത നമ്മളുടെ വിന്നറിനെ തിരഞ്ഞെടുക്കലാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം ആരാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ആൻസർ വിട്ടിട്ടുണ്ട്. കറക്റ്റ് ആൻസറും കറക്റ്റ് അല്ലാത്ത ആൻസറും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വിട്ടിട്ടുണ്ട്. 82 ഇതിൻ്റെ കറക്റ്റ് ആൻസർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദി നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കൊടുക്കണമെന്നുണ്ട്. അതുപോലെ നമുക്ക് കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ പോലെ മൂന്നാളെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് ആരാണ് നോക്കാതെ വിന്നർ. ആദ്യത്തെ വിന്നറിനെ നോക്കുകയാണ് കേട്ടോ. ശ്രീലക്ഷ്മി 6994 എന്ന് പറഞ്ഞ ആൾക്കാണ് ആദ്യത്തെ വിന്നർ കേട്ടോ. ഇനി ഒരു രണ്ടാളെ കൂടി നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അടുത്ത ആളാരാ നോക്കാം. രണ്ടാമത്തെ ആള് നസീമ, ലാസ്റ്റ് നമ്പർ ഒരു 3242 കേട്ടോ. ഞാൻ അടുത്ത മൂന്നാമത്തെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ ഈ സമ്മാനം കൊടുക്കണ ആൾക്കാരെ നമുക്കൊരു മുൻപരിചയം ഇല്ല കേട്ടോ. ആർക്കാ കിട്ടുകയെന്നോ ആർക്കാ കിട്ടാതിരിക്കുക ഒന്നും പറയാൻ പറ്റൂല. അടുത്തത് സഹൻസ ഫാത്തിമ, 9911, ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് നമ്പർ വരുന്നത് കേട്ടോ.
ഷെൻസ.
ഷൻസ ഫാത്തിമ. അപ്പോൾ നമ്മൾ മൂന്നാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു മുൻകൂട്ടി നിശ്ചയിച്ച പോലുള്ള ഒരു കൊടുക്കലല്ല, നമ്മൾ നറുക്കെടുത്ത് അറിയാത്ത ആൾക്കാർക്ക് തന്നെയാണ് ഈ കൊടുക്കണത് കേട്ടോ. ഞാൻ അങ്ങനെ ആരും വിചാരിക്കരുത്, അങ്ങനെ ചോദിക്കലുണ്ട് ആൾക്കാർ എങ്ങനെയാണ് നറുക്ക് കൊടുക്കണത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ അറിയാത്ത ആൾക്കാർ തന്നെയാണ് തിരഞ്ഞെടുത്ത് തന്നെയാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ ഇനി സമ്മാനം കിട്ടാത്ത ആൾക്കാർക്ക് നെക്സ്റ്റ് ഗിവ് അവേയിൽ ചാൻസ് ഉണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗിവ് അവേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും പങ്കെടുക്കണം. തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഇവർക്ക് സമ്മാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണിച്ച വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ഒന്ന് തിരഞ്ഞെടുക്കട്ടെ. ഏതാണെന്നുള്ളത് അവരൊന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ട് വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടെ.